8-ാം തീയതി ഖാദറിന്റെ മോളുടെ കല്യാണം. 8-ാം തീയതി ഖാദറിന്റെ മോന്റെ കല്യാണത്തിന് 500 ഇക്കട്ടെ, 500. പിന്നെ സുലൈമാന്റെ കൂട്ട സുന്നത്ത് കല്യാണം 15-ാം തീയതി. അല്ല, സുഖ തന്നെയല്ലേ വരുന്നത്? ഈ കായൊക്കെ കണ്ടപ്പോ മൂപ്പർക്ക് ആവശ്യം വരും ഇതൊക്കെ. എന്റെ കായൊക്കെ നാട്ടുകാർക്ക് ആവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റൂല. അതെന്തപ്പത് വാങ്ങിയ കായ് തരാൻ വേണ്ടിട്ട് അച്ഛനും മോളും കൂടിയിട്ട് വരാ. കായ് മേടിച്ചോണ്ട് ആ മോളും മാത്രാ വന്നായി. വായോ വായോ. അള്ളാ.
കോയക്ക, ഈ പ്രാവശ്യേ പെൻഷൻ കിട്ടിയിട്ടില്ല.
അതിപ്പോ അല്ലെങ്കിലും കിട്ടൂലല്ലോ. അതിപ്പോ കാലം എത്രയായി കിട്ടാണ്ട്? ഞങ്ങള് തയ്യൽ തൊഴിലാളികൾക്കൊക്കെ പെൻഷൻ കറക്റ്റായിട്ട് കിട്ടണ്ട്.
നാളെ ഒന്ന് പോയി അന്വേഷിക്കാന്ന് വിചാരിച്ച് പെൻഷന്റെതേ.
ആ,
ആ ആ
പിന്നെ അച്ഛന്റെ മരുന്നും തീർന്നിരിക്കുകയാണ്.
അതെ, എന്താ ചെയ്യാ പടച്ചോനെ, ഓരോ ഇടങ്ങറുകള്.
കുറച്ച് കാശ് കൂടി സഹായിച്ചാലേ. അല്ല, പെൻഷൻ കിട്ടിയ പഴയ പൈസ ഈ പൈസ കൂടി ഒരുമിച്ച് അങ്ങോട്ട് തരാം.
എന്താ എന്റെ സുഖതച്ച് പറഞ്ഞത്? എന്റെ കിട്ടുന്ന പെൻഷൻ ഈ വീട് താമസത്തിനും കല്യാണങ്ങൾക്കും കൊടുക്കാൻ തന്നെ തികയണില്ല. പിന്നെ ഇപ്പൊ ചെക്കൻ കായി അയക്കണ ഇക്കൊന്നല്ല, അത് ഓൾക്കാണ് അയക്ക ഭാര്യക്കേ.
ആ,
ആഹാ, ഒന്നും ഞാൻ ചോദിക്കലൊന്നുമില്ല. ഇവളുടെ അടുത്ത് കടം ചോദിച്ചാ കിട്ടൊക്കെ ചെയ്യും. ആ കൃത്യ സമയത്ത് അങ്ങോട്ട് കൊടുത്തില്ല ചെങ്ങി കിടന്ന് കൊടുക്കാൻ പറ്റൂല അവിടെ.
ഈ ശ്വാസം കിട്ടാതിരിക്കുമ്പോ അടിക്കണ ഒരു മരുന്നുണ്ട്, അത് കഴിഞ്ഞു ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാ, അത് മേടിക്കാൻ.
ആ ആഹാ, അത് ആര് വേറെ ആരോടെങ്കിലും ചോദിക്കണം, എന്നിട്ട് ആ മരുന്ന് മേടിക്ക്.
അതാ ക്ഷേമനിധിയിൽ പോയിട്ടൊന്ന് അന്വേഷിക്കും വേണേ, ഈ പെൻഷൻ എന്താ കിട്ടാത്തന്നേ.
ആ
പിന്നെ വണ്ടിയൊക്കെ വിളിക്കണ, അതാ പൈസ ഇല്ലാത്തന്നെ.
ആ ആ അതെ, അല്ല ഞാൻ ഇപ്പൊ എൻ്റെ ഉള്ള സഹായമൊക്കെ ഞാൻ എനിക്ക് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അതിപ്പോ എപ്പോഴാ വെച്ചാ തരാ.
എന്നാ ഞങ്ങള്.
ഈ എവിടെയെങ്കിലും അന്വേഷിക്ക്. അതേ അതെ, ആ മറ്റേ ഇതിന്റെ ഓഫീസിലേക്ക് ഇവിടുന്ന് 8:30 ഒരു ബസ് ഉണ്ട്. അത് വിട്ട് കഴിഞ്ഞാ പിന്നെ 11:30-ക്കാണ്. അതിന് പോയ കാര്യങ്ങൾ നടക്കൂല. ആ 8:30 ബസ് അതിൽ തന്നെ കയറി പോയിക്കാളി കേട്ടോ. ആ, വന്നവരും പോയവരൊക്കെ ഇപ്പൊ എന്റെ പെൻഷൻ കണ്ടിട്ടാ ജീവിക്കണത്. എന്നാ സർക്കാരിന് ഇത് വല്ലതും അറിയോ? അത് സമയത്തിന് ഇട്ട് തരൂല ഹാംകിങ്ങള്. എന്തൊരു എടങ്ങറാന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നിലക്ക് പോയപ്പോ ഒരു 2 ലക്ഷമൊക്കെ കിട്ടണ്ട ഒരു പെൻഷൻ. അങ്ങനത്തെ ഒരു കാലൊക്കെ ഉണ്ടോ വരുന്ന്?